ഹലോ, ചിക്കനും ബ്രെഡൊക്കെ വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ചിക്കൻ മയോണൈസ് ബോളാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം എല്ലില്ലാത്ത രണ്ട് വലിയ പീസ് ചിക്കൻ ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു മീഡിയം സവാള എന്നിവ നീളത്തിൽ അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വീതം മല്ലിയില അരിഞ്ഞതും സ്പ്രിംഗ് അനിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയണൈസ് ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്ത് മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കൂടുതലായി പോകരുത്. ഞാനിവിടെ ഹോം മെയ്ഡ് മയണൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മയണൈസ് കൂടുതലായാലും നമ്മൾ ഫില്ലിംഗ് ആയിട്ട് ചെല്ലുന്ന സമയത്ത് ഒലിച്ചിറങ്ങാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറേശ്ശെയായിട്ട് മാത്രം മയണൈസ് ചേർത്ത് സെറ്റ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള മയണൈസ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു ഫില്ലിങ് മയണൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് ലൂസായി പോകരുത്. ഇതുപോലെ കുറച്ച് ടൈറ്റായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. ഫില്ലിങ് തയ്യാറായതിനു ശേഷം ഈ ഒരു ബോൾ സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡ് സ്ലൈസ് എടുത്ത് ഇതിലൊന്ന് മെല്ലെ നനച്ചു കൊടുക്കണം, ഒരുപാട് മുക്കി വെക്കരുത്. ബ്രെഡ് ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് അമർത്തി ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ വീതം ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് സെൻറ്ററിൽ വെച്ചതിന് ശേഷം ബ്രെഡ് നാല് ഭാഗത്തു നിന്നും മടക്കിയൊരു ബോൾ ഷേപ്പിലാക്കി എടുക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ബ്രെഡ് കുറച്ച് ഓവർ ബേക്ക് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡ് നോക്കി തന്നെ എടുക്കുക. ബ്രെഡ് ഇതുപോലെ നാല് ഭാഗത്ത് നിന്നും ഉള്ളിലേക്ക് മടക്കുന്ന ബോൾ ഷേപ്പിലാക്കി എടുക്കണം. നന്നായിട്ട് ബോൾ ഷേപ്പിലാക്കിയതിന് ശേഷം ഇനി ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസ് കവർ ചെയ്തതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് ഇത് ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. ആദ്യം ബ്രെഡ് കൊണ്ട് കവർ ചെയ്യുന്ന സമയത്ത് നല്ല ഷേപ്പിൽ കിട്ടിയിട്ടില്ലെങ്കിലും പിന്നീട് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാക്കി ഫില്ലിങ് വെച്ചിട്ട് മുഴുവൻ ബ്രെഡ് കൊണ്ടും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ബ്രെഡ് ഇതുപോലെ നനച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് നേരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. തയ്യാറാക്കിയെടുത്ത മുഴുവൻ ഫില്ലിങ്ങും കൊണ്ട് ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായ കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിച്ചെടുക്കേണ്ടത് ആവശ്യമില്ല. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ബോളുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ബോളുകൾ ഒന്നിനു മുകളിൽ ഒന്ന് വരാതിരിക്കണം.
ബ്രെഡ് കോട്ടിങ് പെട്ടെന്ന് തന്നെ കരിയും എന്നതുകൊണ്ട് എപ്പോഴും ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം. ഇരുവശവും ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഈ ഒരു സ്നാക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും വളരെ കുറച്ചായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ചിക്കൻ മയോണൈസ് ബോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.